നന്നായിട്ടുണ്ടേ.
കുന്നും മലയും കയറിച്ചെന്ന് മാനം തൊട്ട് നിൽക്കുന്ന മരങ്ങളെയും ഇടതൂർന്നു നിൽക്കുന്ന വള്ളികളും പൂക്കളെയും കണ്ട് കിളികളുടെയും പ്രകൃതിയുടെയും നാദവും ആസ്വദിച്ച് കാട്ടുവഴികളിലൂടെ ഇറങ്ങിച്ചെന്നാൽ സർവലോകത്തിനും ഐശ്വര്യമരുളുന്ന മാമാനത്തമ്മയുടെ ആരൂഢസ്ഥാനത്തിലെത്താം. എല്ലാ ആർഭാടങ്ങളിൽ നിന്നും തിരക്കുകളിൽ നിന്നും മാറി ശാന്തമായ അന്തരീക്ഷത്തിൽ പ്രകൃതിയിലലിഞ്ഞ് ഒരു തപോവനത്തിന്റെ പ്രതീതി ഉളവാക്കുന്നിടത്താണ് മാമാനത്തമ്മയുടെ ആരൂഢസ്ഥാനമുള്ളത്. ദിനംപ്രതി നൂറുകണക്കിന് ഭക്തർ മാമാനം മഹാദേവി ക്ഷേത്രത്തിൽ എത്താറുണ്ടെങ്കിലും തൊട്ടടുത്ത് ഇങ്ങനെയൊരു ആരൂഢസ്ഥാനമുണ്ടെന്ന് അറിവുള്ളവരും ഇവിടെ എത്തുന്നവരും വിരലിലെണ്ണാവുന്നവർ മാത്രമാണ്. മറ്റുള്ള വാഹനങ്ങളിൽ എത്തിച്ചേരാൻ ബുദ്ധിമുട്ടായതുകൊണ്ടുതന്നെ മാമാനം മഹാദേവി ക്ഷേത്രത്തിന് മുന്നിൽ നിന്നും ഇവിടേക്ക് ജീപ്പ് സർവീസ് നടത്തുന്നുണ്ട്. മാമാനം ക്ഷേത്രത്തിൽ നിന്നും ഏകദേശം രണ്ട് കിലോമീറ്റർ വടക്ക് കിഴക്ക് മാറിയാണ് കണ്ണങ്കോട്ട് മഹാവിഷ്ണു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിലാണ് മാമാനത്തമ്മ ആദ്യമായി പീഠമലങ്കരിച്ചത്. യഥാർത്ഥത്തിൽ മാമാനം മഹാദേവി ക്ഷേത്ര ദർശനം പൂർത്തിയാകണമെങ്കിൽ ഭക്തർ ഇവിടെ എത്തിയും അമ്മയുടെ അനുഗ്രഹം വാങ്ങണം. എത്ര കാലം കഴിഞ്ഞാലും യുഗയുഗാന്തരങ്ങൾ പിന്നിട്ടാലും മഹത്തായ സൃഷ്ടികൾക്ക് ഒരു നാശവും സംഭവിക്കില്ല എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് കണ്ണങ്കോട്ട് മഹാവിഷ്ണു ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന് കാലനിർണയം നിശ്ചയിക്കാൻ കഴിയാത്തത്ര പഴക്കമുണ്ട്. ഈരേഴ് ലോകത്തിനും നാഥനായ സാക്ഷാൽ ആദിനാരായണൻ നിത്യതേജോമയനായി വാണരുളുന്ന ക്ഷേത്രമാണിത്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ ക്ഷേത്രം മംഗലശ്ശേരി തറവാട്ടുകാരുടെ കുടുംബക്ഷേത്രമായിരുന്നു. ടിപ്പുവിന്റെ ക്ഷേത്രാക്രമണത്തിൽ പാടെ തകർന്നുപോയ ഈ ക്ഷേത്രം തികച്ചും അന്യാധീനപ്പെട്ടു. വളരെ കാലത്തിനു ശേഷമാണ് ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണം മാമാനത്തമ്മ ഏറ്റെടുക്കുന്നത്. അതിനുശേഷമാണ് ക്ഷേത്ര പ്രശ്നവിധി പ്രകാരം ജീർണോദ്ധാരണം നടത്തുകയും ലളിതമായ രീതിയിൽ കർമ്മപരിപാലനവും ചെയ്യുന്നത്. ആദ്യകാലത്ത് ഓടയിലും ഓലയിലും തീർത്ത ശ്രീകോവിലായിരുന്നു ഇവിടെ. പിന്നീടാണ് ഇന്ന് കാണുന്ന തരത്തിൽ മാറ്റങ്ങൾ വരുത്തിയത്. വിഷ്ണു, ഗണപതി, ദേവി എന്നീ ദേവതകളാണ് ഇവിടുത്തെ പ്രതിഷ്ഠകൾ. മഹാവിഷ്ണുവിന് വ്യാഴാഴ്ചയും തിരുവോണ നക്ഷത്രനാളും ദേവിക്ക് ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയുമാണ് ഇവിടെ പ്രാധാന്യം. മാമാനം മഹാദേവി ക്ഷേത്രത്തിലുള്ളതുപോലെ ശത്രുദോഷ നിവാരണത്തിനും തടസ്സങ്ങൾ നീക്കുന്നതിനുമുള്ള മറിസ്തംഭനം നീക്കൽ വഴിപാട് ഇവിടെയുമുണ്ട്. എന്നാൽ ഇവിടെ നാളികേരം ഉടക്കുന്നത് നമ്മളല്ലെന്ന് മാത്രം. മഹാവിഷ്ണു ക്ഷേത്രത്തിന്റെ ഭൂനിരപ്പിന് താഴെയാണ് ആരൂഢസ്ഥാനമുള്ളത്. ആദ്യം മഹാവിഷ്ണുവിനെ പ്രാർത്ഥിച്ച് പ്രദക്ഷിണം വെച്ച് പടികളിറങ്ങിച്ചെന്ന് ആരൂഢസ്ഥാനത്തിന് മുന്നിലെത്തുക.
അവിടെ ആളും ആരവങ്ങളുമില്ലാതെ ശാന്തസ്വരൂപിണിയായി തുളസിമാലയണിഞ്ഞ് ഐശ്വര്യം നിറഞ്ഞു തുളുമ്പി നിൽക്കുന്ന മാമാനത്തമ്മയെ ദർശിക്കാനാകും. അമ്മയ്ക്ക് മുന്നിൽ നാളികേരം നന്നായി പ്രാർത്ഥിച്ച് തിരുനടയിൽ സമർപ്പിക്കുക. ദേവീപ്രതിഷ്ഠയ്ക്ക് തൊട്ടരികിലെ കല്ലിൽ ഭക്തർ പ്രാർത്ഥിച്ചു വെച്ച നാളികേരമെടുത്ത് പൂജാരി നാളികേരമുടക്കും. ശേഷം അതിലെ വെള്ളം ദേവിയുടെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കും. ആ കാഴ്ച തന്നെ വളരെ മഹത്തായതാണ്. ദേവിക്കുള്ള നിവേദ്യം നേരിട്ട് നൽകിയതിന്റെ സന്തോഷം നമുക്ക് അവിടെ നിന്നും ലഭിക്കും. പാദം നനഞ്ഞ് കുളിർമ ലഭിച്ച് ദേവി പ്രാർത്ഥന കൈക്കൊണ്ടാൽ ലക്ഷണമനുസരിച്ചുള്ള കാര്യങ്ങൾ പൂജാരി അപ്പോൾ തന്നെ ഭക്തരോട് പറയും. തൃപ്തികരമാണെങ്കിൽ അതും, അല്ല എങ്കിൽ പരിഹാരവും നിർദ്ദേശിക്കും. ഭക്തന്റെ തടസ്സങ്ങൾ മാറാനും ആഗ്രഹങ്ങൾ സഫലമാക്കാനും അത് പൂർണ്ണതയിൽ എത്തിക്കാനും ഇവിടുത്തെ ഈ ചടങ്ങിനും പ്രാർത്ഥനയ്ക്കും സാധ്യമാകും.
ജിതിൻ,
ആ.
അവിടെ നന്നായിട്ടുണ്ടേ.
അങ്ങനെ തേടിയെത്തുന്ന ഭക്തന്റെ മനസ്സിനും ശരീരത്തിനും ആശ്വാസമേകി വൈകുണ്ഠവാസനായ ആദിചൈതന്യവും ശത്രുസംഹാരരൂപിണിയായ മാമാനത്തമ്മയും ലോകരക്ഷാർത്ഥം സമത്വസുന്ദരമായ ഈ വനാന്തരത്തിൽ വസിച്ചു പോരുന്നു. അതിന്റെ ശക്തിപ്രഭാവം ഭക്തരിലേക്കും എത്തുന്നതുകൊണ്ടാവാം ഒരിക്കലെത്തിയാൽ മറക്കാൻ പറ്റാത്തതും വീണ്ടും പോവാൻ തോന്നുന്നതുമായ ഒരിടമായി ഈ ക്ഷേത്രം മാറുന്നത്.